ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാളികാവ് യൂണിറ്റിന്റെ ജനറൽ ബോഡി യോഗവും 2024-26 വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. മുൻ യൂത്ത് വിംഗ് പ്രസിഡന്റായിരുന്ന സി എച്ച് ഫൈസലിനെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു.
358 അംഗങ്ങളുള്ള യൂണിറ്റിൽ 281 പേർ യോഗത്തിൽ പങ്കെടുത്തു. 48 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഫൈസൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്ത 2 വർഷം വ്യാപാരികളുടെയും നാടിന്റെയും വികസനത്തിന് ഊന്നൽ നൽകുന്ന പ്രവർത്തനങ്ങൾക്ക് പുതിയ കമ്മിറ്റി മുൻതൂക്കം നൽകുമെന്ന് ഫൈസൽ പറഞ്ഞു.
കാളികാവിലെ വ്യാപാരികളെ, എല്ലാ മേഖലയിലെ വ്യാപാരികളെയും ഒരുമിച്ച് ഏകോപിപ്പിച്ചുകൊണ്ട് കാളികാവിന്റെ സമഗ്ര വികസനമാണ് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വ്യാപാരികളിൽ അവശത അനുഭവിക്കുന്ന ആളുകളെ നമുക്ക് അവർക്ക് പിന്നെ കൈത്താങ്ങാകുകയും മറ്റ് കാളികാവിലെ അങ്ങാടികളിലേക്ക് കൂടുതൽ വ്യാപാരികൾക്ക് കച്ചവടങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനെ കാളികാവിലേക്ക് എത്തിക്കാനും ഉള്ളൊരു പിന്നെ പദ്ധതിയാണ് വരും കാലങ്ങളിൽ ഞങ്ങൾ ആവിഷ്കരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കാലഘട്ടത്തിൽ ഞാൻ യൂത്ത് വിങ്ങിന്റെ പ്രസിഡന്റായിരിക്കെ കാളികാവിൽ തുടങ്ങി വെച്ച ഒരുപാട് പദ്ധതികളുണ്ടായിരുന്നു. അതിനെ പിന്തുടർച്ച ചെയ്യുകയും കാളിയിലെ എല്ലാ വിഭാഗം കച്ചവടക്കാരുടെയും അതുപോലെ അനുബന്ധ സ്ഥാപനങ്ങളുടെയും ഒരു അമരത്ത് ഇരിക്കുക, അമരക്കാനാവുക എന്നുള്ളതാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. അത് ഞാൻ നീതിപൂർവ്വം നടപ്പാക്കുകയും ചെയ്യും.
ഈ വർഷത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. പി ടി ഹക്കീം സെക്രട്ടറിയായും ജിജോ ബേബി ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു. എറമ്പത്ത് കരീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എം കുഞ്ഞി മുഹമ്മദ് യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, ജില്ലാ സെക്രട്ടറി നാസർ ടെക്നോ, സിബി വയലിൽ, ഇ കെ കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.